നമസ്കാരം. അങ്ങനെ Sandeep Warrier ജയിൽ മോചിതനായ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഭരണകക്ഷിയായിട്ടുള്ള സി പി എമ്മിന് വെല്ലുവിളി ഉയർത്തുന്ന നേതാക്കളുടെ ലിസ്റ്റിലേക്ക് ഇപ്പോൾ അദ്ദേഹം കൂടി ഇടം നേടിയിരിക്കുകയാണ്. ഷാഫി പറമ്പിൽ, Rahul mankoottathil തുടങ്ങിയ നേതാക്കൾക്കൊപ്പം ഇപ്പോൾ സന്ദീപ് വാര്യറും മുൻനിരയിൽ സജീവമായിരിക്കുന്നു. ഈ നേതാക്കളെ നേരിട്ട് ലക്ഷ്യമിട്ട് രാഷ്ട്രീയമായി നിശബ്ദരാക്കാനുള്ള ഒരു നയമാണ് സി പി എം നിലവിൽ സ്വീകരിക്കുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില പീഡന ആരോപണങ്ങൾ ഉയർന്നു വന്നുവെങ്കിലും അദ്ദേഹത്തെ ഒതുക്കാനുള്ള സർക്കാർ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ആ ശ്രമങ്ങൾ ഇതുവരെ വിജയിച്ചില്ല. ഷാഫി പറമ്പിലിനെതിരെയാകട്ടെ ശാരീരികമായിട്ടുള്ള ആക്രമണത്തിലൂടെ നിശബ്ദനാക്കാനാണ് ശ്രമിച്ചത്. സി പി എം പ്രവർത്തകരും പോലീസും ചേർന്നുകൊണ്ട് അദ്ദേഹത്തെ ആക്രമിക്കുകയും മൂക്കിന് ഗുരുതരമായിട്ട് പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടും ആ ലക്ഷ്യം കൈവരിക്കാനായില്ല. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് സന്ദീപ് വാര്യരുടെ വിഷയത്തിലും ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒരവസരം ലഭിച്ചാൽ അദ്ദേഹത്തെയും നിയമപരമായിട്ട് തടവിലാക്കാൻ പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നുവെന്നാണ് സൂചന. ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു മാർച്ചിൻ്റെ പേരിലാണ് അദ്ദേഹം ജയിലിലായത്. സർക്കാരിൻ്റേത് കള്ളക്കേസായിരുന്നുവെന്ന ധാരണ വ്യാപകമാണ്. ഒരു യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയ സന്ദീപ് വാര്യറെ ആ യോഗത്തിൽ അരങ്ങേറിയ ചില ആക്രമണങ്ങളുടെ പേരിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി തടങ്കലിലാക്കുകയായിരുന്നു. ഒൻപത് ദിവസത്തെ തടവിന് ശേഷം പുറത്തിറങ്ങിയ അദ്ദേഹം ഇപ്പോൾ സർക്കാരിനെതിരെ അതിശക്തമായിട്ടുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുകയാണ്. കള്ളക്കേസിൽപ്പെടുത്തി തന്നെ ജയിലിൽ അടച്ചെന്നും പോലീസ് അതിക്രൂരമായിട്ടുള്ള അടിച്ചമർത്തൽ നടത്തിയെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയത് പ്രവർത്തകർക്കിടയിൽ വലിയ വൈകാരിക പ്രതികരണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒൻപത് ദിവസക്കാലം ജാമ്യം നിഷേധിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. മാർച്ചിനിടെ സമരക്കാരിൽ അതിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടത് യുവതികൾ യുവതികളിൽ പോലീസ് ക്രൂരമായ ബലപ്രയോഗം നടത്തിയതായിട്ടും ആരോപണമുണ്ട്. യഥാർത്ഥത്തിൽ ശബരിമല അയ്യപ്പൻ്റെ ദ്വാരപാലക ശില്പവും സ്വർണ്ണപ്പാളികളും ഉൾപ്പെടെ മോഷ്ടിച്ചുവെന്ന് ആരോപിക്കപ്പെടുന്ന സർക്കാരിനെതിരെയുള്ള ഒരു ധർമ്മ സമരമാണ് ഇപ്പോൾ Sandeep Warrier നടത്തിയത്. ഇത്തരമൊരു മോഷണ ആരോപണത്തിൽ യാതൊരു കേസുകളോ അറസ്റ്റുകളോ ഉണ്ടാകാതിരിക്കുന്ന സാഹചര്യത്തിലാണ് ധാർമ്മികമായിട്ടുള്ള സമരം നയിച്ച നേതാവിനെതിരെ നടപടിയുണ്ടായത്. ജയിൽ മോചിതനായ ശേഷം അദ്ദേഹം തീവ്രമായിട്ടുള്ള പ്രതിഷേധം ആരംഭിക്കുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ശബരിമലയിലെ അയ്യപ്പ വിശ്വാസത്തെ വിൽപ്പന ചരക്കാക്കി മോഷണം നടത്തിയെന്നും ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം ജയിൽ മോചിതനായ ഉടനെ വ്യക്തമാക്കി. കൂടാതെ കോഴിക്കോട് എയർപോർട്ടിൽ സ്വർണം കടത്തുന്ന സി പി എമ്മിൻ്റെ തില്ലങ്കേരി സംഘത്തെ പോലെയാണ് സർക്കാർ ക്ഷേത്രങ്ങളിലെ സ്വർണം മോഷ്ടിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. കേരളത്തിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര തുറന്നു കാട്ടുന്ന പ്രധാന നേതാവായിട്ട് ഇപ്പോൾ Sandeep Warrier മാറിക്കഴിഞ്ഞു. മുൻ ബി ജെ പി പ്രവർത്തകൻ എന്ന നിലയിൽ സി പി എമ്മിനെ കുറിച്ചും ഈ രണ്ട് പാർട്ടികൾ തമ്മിൽ സ്ഥിരമായി നിലനിൽക്കുന്ന അന്തർധാരയിൽ പങ്കാളികളാകുന്നവരെക്കുറിച്ചും അദ്ദേഹത്തിന് നല്ല വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. മുഖ്യമന്ത്രിയുടെ മകന് അയച്ച സമൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബി ജെ പിയും സി പി എമ്മും ചേർന്നാണ് മൂടിവെച്ചതെന്നും അദ്ദേഹം ആരോപിക്കുന്നു. മറ്റ് ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാർക്ക് ലഭിക്കാത്തത്ര ആനുകൂല്യങ്ങൾ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് ലഭിക്കുന്നത് സംസ്ഥാനം ഭരിക്കുന്നത് ഒരു എൻ ഡി എൽ എഫ് മുന്നണി ആയതുകൊണ്ടാണെന്നും Sandeep Warrier പരിഹസിച്ചു.
B J P, C P M, മുഖ്യമന്ത്രി എന്നിവർ തമ്മിലുള്ള വ്യക്തമായ അന്തർധാര തുറന്നു കാട്ടാനും അയ്യപ്പ വിഗ്രഹത്തിലെ സ്വർണ്ണമടക്കം മോഷ്ടിക്കപ്പെട്ടതിനെതിരെ പ്രക്ഷോഭം നയിക്കാനും Sandeep Warrier രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം കോൺഗ്രസ് പാർട്ടിക്കും വലിയ ആവേശം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. Sandeep വാര്യരുടെ ആ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
കഴിഞ്ഞ പത്ത് ദിനരാത്രങ്ങളോളം ഇടതുപക്ഷ സർക്കാരിന്റെ ശബരിമലയിൽ നടത്തിയിട്ടുള്ള സ്വർണ്ണപ്പാളി കവർച്ചയ്ക്കെതിരായി നടത്തിയ പോരാട്ടത്തെ തുടർന്ന് Pinarayi Vijayan സർക്കാരിന്റെ പോലീസ് ഞങ്ങൾ പതിനേഴ് പേർക്കെതിരെ, പെൺകുട്ടികളടക്കം യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പതിനേഴ് പേർക്കെതിരെ കള്ളക്കേസെടുത്ത് തടവറയിൽ തള്ളിയിരിക്കുകയായിരുന്നു. പത്തനംതിട്ടയിലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ദേവസ്വം ഓഫീസ് മാർച്ചിന് മാർച്ചിനെ തുടർന്ന് പോലീസ് അതിക്രൂരമായിട്ടുള്ള അടിച്ചമർത്തലാണ് അവിടെ നടത്തിയത്. ഞങ്ങളുടെ കൂടെയുള്ള പെൺകുട്ടികളുടെ മുഖം പോലും ഇടിച്ച് ചോര വരുത്തുന്ന സമീപനം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ആ സമരത്തെ തുടർന്ന് ഞങ്ങളെ പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കി കഴിഞ്ഞ പത്ത് ദിവസത്തോളം കാലം ദിവസത്തോളമായി തടവറയിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. ജാമ്യം പോലും നൽകാൻ സർക്കാരിന്റെ ഭാഗത്ത് നൽകാതിരിക്കാനുള്ള സമ്മർദ്ദമുണ്ടായി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ന് ഞങ്ങൾ ജാമ്യം കിട്ടി പുറത്തു വന്നിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ നഹാസ് പത്തനംതിട്ട, സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സാംജി എടമുറി, സംസ്ഥാന സെക്രട്ടറി ശ്രീ അനൂപ് വെങ്ങവിളയിൽ, അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള അനന്തു ബാലൻ, യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ വൈസ് പ്രസിഡന്റുമാരായിട്ടുള്ള രഞ്ജു തുമ്പമൺ, സലീൽ സാലി, സംസ്ഥാന ജില്ലാ ഭാരവാഹികളായിട്ടുള്ള ജിതിൻ നൈനാൻ, അരുൺ പി അച്ചൻകുഞ്ഞ്, നസ്മൽ കാവിളയിൽ, ആരോൺ ബിജലി പനവേലിൽ, സുനിൽകുമാർ യമുന, റോബിൻ, അതുപോലെ തന്നെ വനിതാ പ്രവർത്തകരായിട്ടുള്ള ബിനു ഏഴംകുളം, ഷിനു, ബിന്ദു ബിനു എന്നിവരാണ് കഴിഞ്ഞ പത്ത് ദിന ദിനരാത്രങ്ങളായി തടവറയിൽ കഴിഞ്ഞത്. ഈ സ്വർണ്ണപ്പാളി കേസിൽ ഞങ്ങൾ തുടക്കം കുറിച്ചിട്ടുള്ള ഒരു പ്രക്ഷോഭം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇന്ന് കേരളത്തിലെ രാജ്യത്തെ ലക്ഷോപലക്ഷം വരുന്ന അയ്യപ്പ ഭക്തർ വികാരം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ നടത്തിയിട്ടുള്ള ഈ പ്രക്ഷോഭം ഇന്ന് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഏറ്റെടുത്തിട്ടുണ്ട്. പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ഈ സ്വർണ്ണപ്പാളി മോഷണത്തിനെതിരായിട്ടുള്ള കേരളത്തിലെ ശബരിമല മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ക്ഷേത്ര സ്വത്തുക്കൾ സി പി എമ്മിന്റെ സ്വർണം പൊട്ടിക്കൽ സംഘം കവർന്ന് കവരുന്നതിനെതിരായിട്ടുള്ള വലിയ ജനവികാരം കേരളത്തിൽ അലയടിക്കുകയാണ്.
ഞാൻ നേരത്തെയും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, കാലിക്കറ്റ് എയർപോർട്ടിൽ എപ്രകാരമാണോ തില്ലങ്കേരി സംഘം, സി പി എമ്മിന്റെ തില്ലങ്കേരി സംഘം സ്വർണം കവരുന്നത്, അതേ സ്വർണം പൊട്ടിക്കൽ മാതൃകയിലാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ സ്വർണം സി പി എം സംഘം കവർന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ കവർന്നെടുത്ത സ്വർണത്തിന്റെ മൂല്യമെന്ന് പറയുന്നത് കേവലം അതിന്റെ തൂക്കത്തിനുള്ള മൂല്യമല്ല, മറിച്ച് അയ്യപ്പന് വേണ്ടി സമർപ്പിക്കപ്പെട്ട സ്വർണം എന്നുള്ള നിലയിൽ അതിന് വിലമതിക്കാനാവാത്ത മൂല്യമുണ്ട്. അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് രൂപയ്ക്ക് ഈ സ്വർണം വൻകിട വ്യവസായികൾക്ക്, അയ്യപ്പ ഭക്തരായിട്ടുള്ള വ്യവസായികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വിൽപ്പന നടത്തിയിരിക്കുകയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ശബരിമലയിലെ അയ്യപ്പനോടുള്ള വിശ്വാസത്തെ വിൽപ്പന ചരക്കാക്കിക്കൊണ്ട് അവിടുന്ന് മോഷണം നടത്തിയിരിക്കുകയാണ് പിണറായി വിജയൻ സർക്കാർ. തീർച്ചയായിട്ടും ഇതിനെതിരായിട്ടുള്ള അയ്യപ്പ ഭക്തരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലും സമരപ്രക്ഷോഭങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു കാര്യം ഉറപ്പു പറയാം, ഞങ്ങളുടെ സമരപ്രക്ഷോഭം, ആ സമരപ്രക്ഷോഭവുമായി ഞങ്ങൾ മുന്നിൽ വന്ന് ജയിലറയിൽ പോയപ്പോ ഈ മുഖം വികൃതമാക്കപ്പെട്ടവരിൽ നേരത്തെ വിശ്വാസ സംരക്ഷണത്തിന്റെ പേരിൽ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് തെരുവിലിറക്കിയവരുമുണ്ടായിരുന്നു. അവർ തമ്മിലുള്ള അന്തർധാര ഇപ്പോൾ കൂടുതൽ പുറത്തു വന്നിരിക്കുകയാണ്. അയ്യപ്പനായിട്ട് തന്നെ സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും അന്തർധാര പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുഖ്യമന്ത്രിയുടെ മകനയച്ച സമൻസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അയച്ച സമൻസാണ് ഇതുവരെയായി ബി ജെ പിയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ മൂടിവെച്ചത്. നമുക്കറിയാം, ഇന്ത്യയിലെ മറ്റൊരു മുഖ്യമന്ത്രിക്കും ബി ജെ പി ഇതര മുഖ്യമന്ത്രിക്കും കിട്ടാത്ത പ്രിവിലേജാണ് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും കിട്ടുന്നത്. ഇന്ത്യയിലെ മറ്റൊരു ബി ജെ പി ഇതര മുഖ്യമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ സന്ദർശിക്കാത്ത ഒരു സാഹചര്യത്തിൽ എന്തിനാണ് തിടുക്കപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പോയി അമിത്ഷായെ കണ്ടത്? അമിത്ഷായെ കണ്ടതിന് പിന്നാലെ എങ്ങനെയാണ് പിണറായി വിജയന്റെ വിദേശ സന്ദർശനത്തിന് മുഴുവൻ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരം കിട്ടുന്നത്? അപ്പൊ ഇവർ തമ്മിലൊരു അന്തർധാര വളരെ കൃത്യമാണ്. സി പി എമ്മും ബി ജെ പിയും ഒത്തൊരുമിച്ചുകൊണ്ട് കേരളത്തിൽ ഇത്തരത്തിലുള്ള അഴിമതി കേസുകൾ, കളവുകൾ, ക്ഷേത്ര കവർച്ചകൾ ഒക്കെ മൂടിവെക്കുന്നു എന്ന് വിശ്വാസികൾ തിരിച്ചറിയുന്ന നിമിഷമാണ് അയ്യപ്പൻ തന്നെ അത് പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. കേരളം ഭരിക്കുന്നത് എൽ ഡി എഫ് അല്ല, കേരളം ഭരിക്കുന്നത് എൻ ഡി എൽ എഫ് ആണെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇവിടെ ബി ജെ പിയുടെ ഭരണമാണ് പിണറായി വിജയനിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമായിരിക്കുക. ഇപ്പൊ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ട് പ്രക്ഷോഭമില്ലല്ലോ. ഞങ്ങൾ ഇറങ്ങിയതിനു ശേഷം ഗത്യന്തരമില്ലാതെ മുഖം രക്ഷിക്കാൻ നടത്തിയ പ്രഹസനങ്ങൾക്കപ്പുറം എന്തേ വിശ്വാസ സംരക്ഷ വേഷം കെട്ടിയ ബി ജെ പിയും സംഘപരിവാറും പിണറായി സർക്കാരിനെതിരെ സമരം ചെയ്യാത്തത്? ഒരു കാര്യം നിസ്സംശയം പറയാം, വിശ്വാസികൾക്ക് വേണ്ടി, വിശ്വാസ സമൂഹത്തിന് വേണ്ടി ഈ പത്ത് ദിനരാത്രങ്ങൾ തടവറയിൽ പോയവരിൽ കേവലം ഹിന്ദു വിശ്വാസികൾ മാത്രമല്ല, ഹിന്ദുക്കൾ മാത്രമല്ല, ഞാൻ അഭിമാനത്തോടെ പറയുന്നു, ഇന്ന് തടവറയിൽ പോയ ഞങ്ങൾ പതിനേഴ് പേരിൽ മുസ്ലിം ചെറുപ്പക്കാരുണ്ട്, ക്രൈസ്തവ ചെറുപ്പക്കാരുണ്ട്, ഹിന്ദുക്കളുണ്ട്. ഇതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഇതാണ് യൂത്ത് കോൺഗ്രസ്. അയ്യപ്പ ഭക്തരുടെ വികാരം, ആ അയ്യപ്പ ഭക്തരുടെ വിശ്വാസം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ എല്ലാവരും തന്നെ ജാതി മത വിശ്വാസങ്ങൾക്ക് അതീതമായി തടവറയിൽ പോകാൻ തയ്യാറായി എന്നുള്ളത് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇക്കാര്യത്തിലെ നിലപാട് വ്യക്തമാക്കുന്നതാണ്. ഇതുകൊണ്ടൊന്നും പോരാട്ടം അവസാനിക്കാൻ പോകുന്നില്ല. ഈ വിഷയത്തിൽ ഭക്തരുടെ വികാരം ഏറ്റെടുത്തുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നയിക്കുന്ന എല്ലാ പോരാട്ടങ്ങളിലും ഞങ്ങൾ കൂടെയുണ്ടാകും, മുന്നിലുണ്ടാകും. അതോടൊപ്പം ഈ ജയിൽവാസകാലത്ത് ഈ ജയിൽവാസകാലത്ത് ഞങ്ങളോ ഞങ്ങളോടൊപ്പം നിലയുറപ്പിച്ച, മനസ്സുകൊണ്ടും എല്ലാ തരത്തിലും ഞങ്ങളോടൊപ്പം നിലയുറപ്പിച്ച കെ പി സി സിക്കും ഡി സി സിക്കും അതുപോലെ തന്നെ മുഴുവൻ നേതാക്കൾക്കും, ഒരു നേതാവിന്റെ പേരെടുത്ത് പറയുന്നില്ല, ഇവിടെ വന്നിട്ടുള്ളതും വരാത്തതും ഞങ്ങളെ പിന്തുണയർപ്പിച്ചതുമായിട്ടുള്ള എല്ലാ നേതാക്കൾക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം കേരളത്തിലെ കോടിക്കണക്കിന് വരുന്ന കോൺഗ്രസ് യു ഡി എഫ് പ്രവർത്തകർ, ഞങ്ങളെ ഇത്രയും ദിവസം ഞങ്ങൾക്ക് പുറമേ നിന്ന് എല്ലാ പിന്തുണയും നൽകിയിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, ഒപ്പം യു ഡി എഫ് പ്രവർത്തകർ, എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. ഈ പോരാട്ടം ഞങ്ങൾ തുടരും.